പാലക്കാട് മണ്ണാർക്കാട് മേലെ കൊടക്കാടിൽ ആറ്റക്കോയത്തങ്ങൾ നൂറേ മദീന മുത്തുമണികളെ പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞോ നിങ്ങൾ അറിയാതെ നിങ്ങൾ ഇങ്ങനെ ഉസർമുളില്ലാത്ത കമന്റ് ചെയ്യരുത് രാവിലെ ഏഴ് മണിക്ക് ഞാൻ മൂലയരെ കാണാൻ മണികളും രണ്ട് മൂന്നാല് ബസ് കയറി ഞാനും തുണക്കാരത്തിയും പോയി അവിടെ പത്തിനൊന്ന് മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ പറഞ്ഞത് അഞ്ച് മണിക്കേ നാലു മണിക്കേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ നാലു മണിക്ക് നിങ്ങൾ ടോക്ക ഞാൻ അവിടെ ചെന്ന് ടോക്കെടുത്തു നൂറ്റി നാ അമ്പതാമത്തെ ടോക്കൻ കിട്ടി ചോറ് ഉച്ചക്ക് തിന്നു അവിടെ നിസ്കരിച്ചു നൂറ്റി അമ്പതാമത്തെ ടോക്കൻ തന്നു അയാൾ ഉള്ളേക്ക് വിളിച്ചു ചെന്നു ഞാനും അയാളും എരിയത്തെ കുത്തിന്ന് കുറേ ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖം ആയിട്ട് പിന്നെ കുറേ ആസ്പത്രിക്ക് പോയി സു വെച്ചാൽ ഇവിടെ പറഞ്ഞിട്ട് പോന്നതാണ് പറഞ്ഞാൽ അയാൾ ജവാബും കബൂലും ഉണ്ടിൽ അയാൾ കുറേ ഞാനിരുന്ന് അയാളെത്തിയിരുന്നു അപ്പോൾ അയാൾ ഈ ഒരു പാത്രത്തിൽ കുറേ സ്വർണം കൊണ്ടെന്ന് ആരോപിച്ചിരിക്കണേ അപ്പോൾ അയാൾ ആ സ്വർണ്ണം അങ്ങനെ ഓരോ ആൾക്കെടുത്ത് കൊടുക്കുക അയാൾ ഒരു മൂല തന്തുണ്ട് അയാൾക്ക് എടുത്ത് കൊടുക്കുക എന്നത് എത്ര മുതലം വയ്ക്കുക എത്ര വളം വെക്ക് എത്ര കമ്മലുണ്ട് എത്ര പാസലുണ്ട് എന്ന് നോക്കുക അങ്ങനെ പറഞ്ഞാൽ നോക്കില്ല കുറേ ഇരുന്നപ്പോൾ ആള് പറഞ്ഞു കൂഗിൾ പോ ഗൂഗിൾക്ക് പൈസ ഇട്ട് തരണം ഇന്നാലേ നോക്കുകയുള്ളൂ പത്തോ അയ്യായിരം പതിനായിരത്തിനും ഞാൻ അവിടെ നോക്കുകയുള്ളൂ ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ വല്ല സ്വർണ്ണം ഇടണം എന്നറിയാ ഇഞ്ചത്തെ ഇടാല്ലേ ഇനി സ്വർണ്ണം ഇഞ്ചത്തെ ഇന്ത്യത്തെ പൈസ ഇടാല്ലേ ഞാൻ അങ്ങനെ തന്നെ നീച്ച് വന്ന് പുറത്തിരുന്നു അയാൾ കുറച്ച് കഴിഞ്ഞൂടെ പോയി തലേ എല്ലാ പെണ്ണുങ്ങളെ അടിയിൽ കൂടി അയാൾ നടക്കുന്നുണ്ട് അപ്പം അയാൾ നല്ലൊരു തങ്ങളാണെങ്കിൽ ഒരു പെണ്ണുങ്ങളെ എരിയത്തേക്കും ഒരു പെണ്ണുങ്ങളെ മോറ് കാണോ ഒരു പെണ്ണുങ്ങളോട് അഭിപ്രായം പറയാനില്ല അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോലെ അപ്പുറത്ത് പാലുണ്ട് ഊതാൻ പൈസ വേണം ഇപ്പുറത്ത് തേനുണ്ട് ഊതാം പൈസമാണോ അപ്പുറത്ത് വെള്ളം ഉണ്ട് ഊതാം എന്നെല്ലാം പറഞ്ഞാൽ ഞാൻ ഊതിയില്ല അങ്ങനെ കൊടിമരത്തമാൻ വന്നങ്ങാണ്ട് ഞാൻ അവിടെ പിടിച്ചപ്പോൾ ഉറപ്പിട്ട് സ്ഥലത്തൊക്കെ ചൊല്ലി അപ്പോൾ അത്യാവശ്യ സുഹൃത്ത് ഓയി ഞാൻ പൊന്നാര ഇപ്പോൾ ഒന്നരമാണിക്കൊക്കെ അല്ലേ എനിക്കതിനോട് ദേശവും അല്ല സങ്കടമല്ല പക്ഷെ നിങ്ങൾ ഈ കമൻറ്റ് ഇട്ട് തോണിയാസം കമൻറ്റ് ഇട്ട മനസ്സന്മാർ നിങ്ങളൊന്ന് ഓർക്കണം ഞാനോ കമന്റ് ഇട്ടുങ്ങാണ്ട് നിങ്ങൾ പറഞ്ഞു തരം പറയാത്ത ചീത്തല്ല അപ്പം നിങ്ങൾ ഇന്നപ്പോലെയായിട്ട് ഈ കമൻ്റ് നിങ്ങൾ ഇതിരി ഇട്ടത് നിങ്ങളിതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യാം നിങ്ങൾ ആ മോര്യാാര പയങ്ങി കുടിച്ച ആൾക്കാരാണ് നിങ്ങളത് കുടിച്ചാൽ മതി വെറുതെ ഇന്ന കമന്റ് ചെയ്തതാ എന്തേ നിങ്ങൾ വലിയ ബീവിയളായിട്ട് ഈ കമന്റ് ഇട്ടോ വലിയ ബീവിയളായിട്ട് ഓല മോറി യൂട്യൂബ് ചാനലിൽ കാണില്ലേ ഇഞ്ച മോറി യൂട്യൂബ് ചാനൽ മൂല്യന്മാർ കുട്ടി ഇഞ്ച കവർക്ക് ഞാൻ ആ പോലെ ആളിച്ച് കൂട്ടുപോരൂല പോരൂലല്ലോ ഈ കമന്റ് ഇട്ട് തോണിയാസം പറഞ്ഞ ആൾക്കാർക്കുണ്ടാകും ആറടി മണി മൂല്യക്കും ഉണ്ടാവും അറടി മണി ഇച്ചുണ്ടാവും അരടി മണി ആരും ആരുമായി പോരൂല പിന്നെ വിഷമങ്ങൾ കാണിന്റെ വിഷമം ആറ് മണിക്ക് ഞാൻ കുടിയിൽ നിന്ന് നീച്ച് പറ്റി പതിനൊന്ന് മണിക്ക് അയാളെ വീട്ടിൽ ഞാൻ എത്തി എന്നിട്ട് അഞ്ച് മണിവരെ ഞാൻ അയാളെ വെയിറ്റ് ചെയ്തിരുന്നു ആ അഞ്ചു മണിക്ക് വെയിറ്റ് ചെയ്തിട്ട് അയാൾ എന്തെങ്കിലും ഒരുപാട് മൂല്യന്മാരെ ഞാൻ പോയിക്കൊള്ളി പാത്തിയ സുഹൃത്തുതിക്കൊള്ളി സ്ലാത്ത് ചെല്ലിക്കൊടി അങ്ങനെ ഇസ്മിന്റെ നൂല് തരും മുന്നൂറ് ഊതിത്തരും വെള്ളം ഉതി തരും അയാൾ മോലിയാമാർക്ക് എന്തുണ്ടെങ്കിലും കഠിന പൈസ നമ്മൾ അയാളെ മുന്നിൽ വെച്ചുകൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പോലെ അയാൾ ഏത് മോലിയാമാർ ഇത്ര പൈസ വേണം അത് ഇത്ര പൈസ തന്നാലേ നോക്കുകയുള്ളൂ ഒരു മൂല്യന്മാരും പറഞ്ഞാൽ നൂറ്റിക്കണക്കിന് പോണിൽ പോകാൻ മൂല്യാന്മാരുണ്ട് ഇപ്പൊ ഒന്നും മേണ്ട ഇവിടതാ അറിവിനില അതിൻ്റെ അടുത്ത് ചെന്ന് അയാൾ മാന്ണ്ടിയ പാത്ത സുഹൃത്തും യാസീനും ഒക്കെ തലയിൽ ഊതി പറഞ്ഞേക്കും ഞമ്മൾ ഒരു റുപ്പി അയാൾ ചോദിച്ചിട്ട് ഞമ്മക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പത്തോ നൂറോ അയാളെ മുന്നിൽ വെച്ച് കൊടുത്തു മാത്രമേ അയാൾ വാങ്ങുള്ളൂ ഇനി വരുമ്പ പൈസ കൊണ്ടിരിക്കുന്നു അയാൾ പറയില്ല ഇത് ചെന്ന് കണ്ടപ്പോ തന്നെ അയാൾ പറഞ്ഞു ഗൂഗിൾ കേൾപ്പേനക്ക് അയ്യായിരം പതിനായിരം ഇട്ടാലേ ഞാൻ നോക്കുകയുള്ളൂ ഇവിടെ പൈസ ഉണ്ടെങ്കിലേ ഞാൻ നോക്കുകയുള്ളു അയ്യായിരം അഞ്ഞൂറിനും ആയിരത്തിനും ഞാൻ നോക്കൂല അല്ലെങ്കിൽ കാത്തത്തെ കമ്മനെ മാരേ മതിരോ വാളയെ കൊടുുന്നാരേ നോക്കുകയുള്ളൂന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് വിസമായി എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞമ്മളുടെ പാവപ്പെട്ട ആൾക്കാരെ കണ്ണീര് കാണാത്ത എന്ത് ഉസ്താദാന്നാണ് ഞാൻ പറഞ്ഞത് ഒരു മോര്യാരായി ഒരു ഉസ്താദായി ഒരു ഒരു ഡോക്ടർമാരായി നമ്മൾ ഡോക്ടർമാർ നമ്മളെ ദീനം നോക്കിയിട്ട് പോലും പീസ് എത്തരുന്ന പീസ് തരാനല്ല ഡോക്ടറെ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് അയാൾ പറഞ്ഞ ഞാൻ ഒരു ഡോക്ടർമാരും പറയുന്നില്ല ഇയാൾ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞ കൂകൾക്ക് അയ്യായിരം പതിനായിരം ഇടണം അല്ലെങ്കിൽ ഈ പെട്ടിയൊക്കെ ഈ പാത്രത്ത് കൊണ്ട് സ്വർണ്ണം ഇടണം എന്നാ പറഞ്ഞത് ആ ബസമം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ദുയാവിൽ ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല നെവിന്റെ മക്കളും പേരക്കുട്ടികളുമാണെങ്കിൽ ആർക്കും ഹെൽപ്പ് ചെയ്യാനാണ് നമ്മളെന്തിനാ തേടണെ നെവിനോട് പടച്ചോനെ എൻ്റെ പൊരുത്ത പോണ റബ്ബെ ജേൽ നബി നെബി റസൂലിനെ കൊണ്ട് നമ്മൾ തേടണെന്തിനാ ഞമ്മക്ക് അള്ളാഹും നെബിയും പൊത്തപ്പെട്ടു തരാം അല്ലേ പിന്നെ ഇയാൾ എത്തിച്ചെന്നിട്ട് ഇയാൾ പതിനയ്യായിരം ഇരുപതിനായിരം അയ്യായിരം ആണെന്നാൽ നീ പാപപ്പെട്ട ഞങ്ങൾ അപ്പോഴത്തേക്ക് കൊടുക്കാൻ പറ്റില്ല ആ ബസമം കൊണ്ട് ീട്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മിഞ്ഞാന്ന് ഞാൻ ആ പറഞ്ഞ വാക്ക് വാക്കും നിങ്ങൾക്കറിയും അതിൻ്റെ സ്ഥാനത്ത് ഇങ്ങളൊരാണായാലും പെണ്ണായാലും അതേ പറയുള്ളൂ മക്കളെ അല്ലാതെ ഒരാളും അയാളെ കുറ്റം പറഞ്ഞ ചീത്ത പറഞ്ഞതായാലും അയാൾ അയാൾ അയാളെ ഐദ്യം കൊണ്ട് നടന്നോട്ടെ അയാളെ ഇസ്മം കൊണ്ട് നടന്നോട്ടെ ഒരാൾ കൊണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ഞമ്മക്ക് ചെന്നാമ്പൊക്കെ അയാൾ എന്തിനെ പോകുന്നു എന്താ അസുഖം എന്ന് ചോദിക്കാൻ കടമ അയാൾക്കുണ്ട് പൈസ അയാൾ ഞമ്മളെ കതിലാണ് എന്ന് കൊടുക്കണില്ലേന്ന് അറിയില്ല നമ്മളെ കതില്ല പൈസ ചെന്നു നമ്മളെ കൊടുക്കൂല്ലോ ഈ ദീനം എന്ത് സോക്കണം എന്തിനാണ് ഈ പാവങ്ങൾ വന്നത് എന്ന് അയാളെ നോക്കണോ നിങ്ങൾ അത് നോക്കാത്തത് കൊണ്ട് അവിടുന്ന് പുറത്തിറങ്ങി കണ്ണീര് കണ്ണീരാണ് അരി എന്ത് രാവിലെ ആറുമണിക്കാ വൈകുന്നേരം രാത്രി പത്ത് മണിക്കാണ് എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു കാര്യം എനിക്ക് സാധിച്ചില്ല അപ്പൊ അതാല് ഞാൻ വിഷമം കൊണ്ടും സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും ഞാൻ പറഞ്ഞതാണ് അത് ഏതൊരു മത്സ്യന്മാരേലാണായാലും പെണ്ണായാലും തെറി പറയും നിങ്ങൾ മത്സരത്തിൽ ചെന്ന് എന്തെങ്കിലും കാര്യം ചോദിച്ചോക്കണേ അയാൾ മറുപടി പറയാതെ നമ്മൾ അത്രയും നേരം നമ്മളെ സമയം കളഞ്ഞിന് നമ്മളോട് കാര്യം അയാൾ ചോദിച്ചില്ലെങ്കിൽ എബനും നമുക്ക് ദേഷ്യപ്പെടും അല്ലാതെ ഒരാണുങ്ങളെയും ഒരു പെണ്ണുങ്ങളെയും ഒരു മൂല്യമാര് നമ്മൾ വെറുതെ ചീത്ത പറയാൻ പോകൂല എന്തിനാ അയാളെ ചീത്ത പറയേണ്ട ആൾക്കാർ അയാൾ അങ്ങ് മണ്ണാർക്കാട് മേലെ മേലെ കൊടക്കാട് കിടക്കണ അയാളെ എനിക്ക് എന്ത് ചീത്ത പറയേണ്ട ആവശ്യമുണ്ട് ഞങ്ങളെ ഇതിലെ നാനാ ഭാഗത്തു നോക്കി ആൾക്കാരും മൂല്യമാരും മൂല്യമാരോട് എങ്ങനെ പരിപാലണം മദ്രസിലെ മുസ്താദന്മാരോട് എങ്ങനെ പറയണം പള്ളിക്കര മൂല്യമാരോട് എങ്ങനെ പരിപാടണം അതെല്ലാം പഠിച്ചോളാം എനിക്ക് നിങ്ങൾ ദീനും ഇസ്ലാമും കൂടും കുടുക്കിച്ച് പറഞ്ഞു അതൊക്കെ തേഞ്ഞ ആൾക്കാർ തന്നെ അത് ചെല്ലുമുണ്ട് ഞാൻ എടുക്കലും ഉണ്ട് ഇന്റെ ഈ ഭാഗത്ത് ഇന്ത്യ കബർക്കാണ് ഒരാളെ കബർക്കും ഞാൻ കൊണ്ടുപോകില്ല പക്ഷേ ഈ പറഞ്ഞ് കമന്റ് വിട്ട ആൾക്കാരുണ്ടല്ലോ അത് ഇന്നപ്പോലത്തെ നാറിയാളെ തന്നെ ഈ കമന്റ് വിടാൻ വന്നത് നിങ്ങൾ അയാളെ പിന്നെ നൂറെ മദീനന്റെ ആറ്റക്കോയത്തങ്ങളെ കൊടക്കാട് മേരെയ കൊടക്കാടുത്തെ മൂര്യാരെ നിങ്ങൾ അയാളെ സിങ്കിടിത്തരാണ് നിങ്ങൾ സിങ്കിടിത്തരത്തോളൂ ഞാൻ പോണില് വിന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ അതുങ്ങൾ നോക്കണ്ട നിങ്ങൾ ആര് വീട്ടിൽ വന്നു നിങ്ങൾ ആരെ പോണും മഞ്ഞാണെങ്കിൽ അത് ഇട്ടിട്ടില്ലല്ലോ ഇങ്ങക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ ഇട്ടോളി പിന്നെ നിങ്ങൾ പറഞ്ഞു പോണിക്ക് മോര്യാമാരെ മൈന്ദ്ര മോറുകാട്ടി ഈ കേരളത്തിൽ അനവധി പെണ്ണുങ്ങളും തട്ടം മൂറും മറക്കാൻ നടക്കുന്ന ഓരോക്കെ മോറുകളും അറപ്പിച്ചു ഞാൻ മോറ് മറിച്ചോ എഞ്ചാ തര മറിച്ചോ എഞ്ചാ മുടി കാട്ടിയോ അത് ഇഞ്ച കവർക്ക് ഞാൻ പോണ് ഇങ്ങളെ ഒരാളെ വീട്ടിലും വന്ന് നിങ്ങളൊരാളോട് പൈസ ചോദിച്ചിട്ടും ഇങ്ങളൊരാളെ എത്തുമ്പോൾ പിച്ചക്കയർക്കാൻ വന്നിട്ട് നിങ്ങളൊക്കെ മോറ് ഞാൻ കാട്ടിയിട്ടില്ലല്ലോ ഞാൻ കാട്ടിക്ക് അന്ത സഹായത്തെ ഞാൻ മുടി മറച്ചുകൊണ്ടാ ഞാൻ കുത്തിക്കേണ്ടത് ഇന്നെക്കാട്ടിൽ നല്ല ആൾക്കാരെ മുഖം മറക്ക തട്ട സ്കൂളിലൂട്ടി കിടക്കി ഇന്ന ആൾക്കാരെ നാട്ടിലൊന്നും നന്നാക്കി നിങ്ങൾ നന്നാക്കാൻ കഴിഞ്ഞാൽ ഈ കള്ളും കഞ്ചാവും മയക്കന്മാരുന്ന് പൊണ്ണുങ്ങൾ ചാടി പോലും ഈ പ്രേമിച്ചനും കുത്തും ഉണ്ടാവില്ല നിങ്ങൾ ഈ നിങ്ങൾ സത്യസന്ധത്തിൽ കൊണ്ട് നടന്നാൽ പിന്നെ ഞാൻ ഇങ്ങനെ മകർ മൗലിയമാരെയൊക്കെ കിട്ടിന് ഇങ്ങക്ക് എന്ത് തേങ്ങ പെങ്ങളെല്ലാം ഞങ്ങളെ നാട്ടുകാരെല്ലാം കുടുംബമല്ല ഞാൻ ഫോണ് കിട്ടാതെ ആ കിട്ടി നിങ്ങൾക്ക് ഇഷ്ടണ്ടെങ്കിൽ നോക്കിയാൽ മതി ഇനി ഒരു കമന്റ് ചെയ്തോട്ടെ ഇഷ്ടപ്പെടാത്തവരും അയക്കും നോക്കണ്ട അതെന്ന് മറിച്ചിട്ട് ഫോണിൽ എന്തെല്ലാം പലാകർമ്മങ്ങൾ തരാം അതും നിങ്ങളെ കുട്ടികൾ ഞാൻ ഈ ഒരു പറഞ്ഞ വാക്ക് മാത്രമേ നിങ്ങളെ കുട്ടികളും കുടുംബം പഠിച്ചില്ലൊരു ഇതിലേറെ ഉസറമ്പുള്ളാത്തത് ഓരോരുത്തർ പറഞ്ഞ് നടക്കണ്ട അതും നിങ്ങളെ കുട്ടികളും പഠിച്ചില്ലേ അതുകൊണ്ട് പൊന്നാര മക്കളെ ഇഞ്ച വിസമ കൊണ്ട് പറഞ്ഞതാണ് ഞാൻ അല്ലാതെ അയാളോട് രീറുണ്ടായിട്ടുമല്ല കൊയ്ന്തായിട്ടുമല്ല ഒന്നും ഉണ്ടായിട്ടില്ല പക്ഷെ ഈ പറഞ്ഞ ആൾക്കാർക്ക് വലിയ വിഷമം ഉണ്ടെങ്കിൽ ഇങ്ങളെ വെയ്ത്താലെ പോയിക്കോളിങ്ങനെ കുടിക്കുന്നിട്ടും അല്ലാട്ടത് നിങ്ങളോട് വീട്ടിൽ വന്നിട്ടും അല്ലാട്ട് നിങ്ങളെ ഫോണിൽ അല്ലെങ്കിൽ ഇഷ്ടണ്ടെങ്കിൽ കണ്ടാവണം ഇഷ്ടമുണ്ടെങ്കിൽ കാണണ്ട ഞാൻ ഒരാളെ ഈ തറിയില്ല എനിക്ക് നല്ല പോതണ്ട് മാനസികം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉദരവട്ടത്ത് ഞാൻ മക്കൾ എനിക്ക് ഇപ്പാന്താണ് നിങ്ങൾക്ക് ചികിത്സ ഈ ഇപ്പിലാതും മാനസിക ഇല്ലാത്ത നിങ്ങൾ ഈ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് സ്വയംബന്ധം ഉണ്ടായിട്ട് എന്തിന് നിങ്ങൾ ടോണി കമന്റ് ചെയ്തത് നല്ല അന്തസ്വാഭിമാനം ഇല്ല ആൾക്കാർ അതിൻ്റെ ബസമം കൊണ്ടാണ് ഞാനിട്ടത് ഇന്നപ്പോഴത്തെ ഒരു ബസമണെങ്കിൽ ഏതൊരു പെണ്ണും ഏതൊരാണും പറയും നിങ്ങൾ ചോദിച്ചോക്കി നൂറ്റിക്കണക്കിന് മൂല്യമാര് പോണിലുണ്ട് ഏതെങ്കിലും ഒരു മൂലം അങ്ങോട്ട് ഞാൻ പറഞ്ഞിട്ടില്ല അന്ന് ആ മോര്യാർ നിച്ച് കാട്ടിയത് ഇഷ്ടപ്പെടായിട്ട് പറഞ്ഞതാണ് അതിന് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മൂര്യാർ ഞാൻ ചെയ്തതോടെ പറഞ്ഞത് അല്ല ഒരാളെ കുടിക്കൊന്നും അത് ചെയ്തിട്ടില്ല ചീട്ട പറഞ്ഞിട്ടില്ല ഒരാളെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല ഞാൻ നല്ല തനി ബോധം ദീനിബോധം ഉണ്ട് മോര്യാമാരെ എങ്ങനെ നോക്കണം വേസായുള്ള അങ്ങനെ നോക്കണം പിന്നെ പറഞ്ഞില്ല ഇഞ്ച മക്കള് ഇഞ്ച മക്കളൊക്കെ നല്ല തന്തിയും തറവാടും മാനം ഇഞ്ച മക്കളെ ഞാൻ വളർത്തുന്നതിലും വന്ന അന്വേഷിച്ചോക്കെ ഇവിടെ ഇവിടെ വരും അങ്ങനത്തെ മക്കളെ ഞാൻ വളർത്തിയിട്ടുള്ളൂ ഞാൻ ഇങ്ങളെ മാർക്ക് തൂത്താടാച്ചിട്ടില്ല പിന്നെ ഇങ്ങനത്തെ ആ വീണുണ്ടോ നിങ്ങൾ ആ മൂര്യാമ്മെ സോപ്പിട്ട് നടന്നുള്ളൂ ഇഷമം കൊണ്ട് പറഞ്ഞത് ഞാൻ അന്ന് രാവിലെ മണിക്ക് പോയിട്ട് രാത്രി പത്ത് മണിക്ക് ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു പ്രയോജന ചായ തരാത്തോണ്ട് പറഞ്ഞ സലാം അലീക്കും ഇതിന് ഞാൻ എന്തൊക്കെ കമന്റ് ഉണ്ടെന്ന് വെച്ചാൽ ഇട്ടോളി നല്ല ആൾക്കാർ കമന്റ് ഇടാൻ ഇട്ടാൽ മതി അത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ നോക്കാനും വേണ്ട കമന്റ് ഇടാനും വേണ്ട സലാം അലേക്കും വീണ്ടും അടുത്തത് താൻ നാളെ കാണാം സലാം മലിക്കും ഈ റമദാൻ മുബാറക് അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം മാഫിയും ദീർഘാവശ്യം തന്നെ ഈ പറഞ്ഞവർക്കും ഇനിയും പറയാൻ എന്നെ എന്റെ സൗപ്പിക്ക് കൊടുക്കട്ടെ